അപ്പോൾ ജസ്റ്റ് അതൊന്ന് പറിച്ച് ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചു നോക്കിയിട്ട് ഒന്ന് പറയാമോ? ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മരത്തേന്ന് ആപ്പിൾ പറിക്കുന്നത്?
ഫസ്റ്റ് ടൈം ആണ്. ആഗ്രഹം ഉണ്ടായിരുന്നു, ഇതുവരെ നടന്നിട്ടില്ല. ഫസ്റ്റ് ടൈം ആണ്.
ഫസ്റ്റ് ടൈമാണ്, അതും കേരളത്തിൽ നിന്ന്.
അതെ,
നമസ്കാരം, മിറാക്കിൾ ഫാം ഹൗസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവര് നിങ്ങളുടെ സ്ഥലം പെരുമ്പാവൂര്. പെരുമ്പാവൂരുണ്ട്. ചേട്ടൻ നമ്മുടെ നാട്ടിലുള്ളതാണ്, രാമക്കൽമേട് അല്ലേ? ചേട്ടനോ? പറവൂര്. ഓക്കെ, അപ്പോൾ എറണാകുളം. അപ്പോൾ നമ്മുടെ ഫാം കാണാനും അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കൊരു ആപ്പിൾ ഇപ്പോൾ ഇത് മാർച്ച് മാസമാണ്, 16-ാം തീയതി. ഇവിടെ എങ്ങനെയുണ്ട് ചൂട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ലോകത്ത് ഒരിക്കലും ഒരു സീസണേ ഉള്ളൂ. 365 ദിവസവും നമ്മുടെ ഫാമിൽ എപ്പോൾ വന്നാലും ആപ്പിളുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് പറിച്ച് ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചു നോക്കിയിട്ട് ഒന്ന് പറയാമോ? ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മരത്തേന്ന് ആപ്പിൾ പറിക്കുന്നത്?
ഫസ്റ്റ് ടൈം ആണ്. ആഗ്രഹം ഉണ്ടായിരുന്നു, ഇതുവരെ നടന്നിട്ടില്ല. ഫസ്റ്റ് ടൈം ആണ്.
ഫസ്റ്റ് ടൈമാണ്, അതും കേരളത്തിൽ നിന്ന്.
അതെ. അതെ, ഇടുക്കി ജില്ലയിൽ നിന്ന്.
അതെ, ഇടുക്കി ജില്ലയിൽ നിന്ന്. ഇപ്പോൾ ഓൾറെഡി ആപ്പിള് തിരുവനന്തപുരമൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോയതാ, വീഡിയോ ഇട്ടിട്ടുണ്ട്. സെറ്റ് ഗോൾഡൻ എന്ന് പറയുന്ന വെറൈറ്റി ആട്ടോ, ഗ്രീൻ വെറൈറ്റി ആണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ചേട്ടാ കഴിച്ചു നോക്കിയിട്ട് സൂപ്പർ. എങ്ങനെയുണ്ട്? അടിപൊളി. നമ്മുടെ ഫാം ഇത് കാര്യങ്ങളെല്ലാം കണ്ടില്ലേ?
കണ്ടു. 21 വെറൈറ്റീസോളം ആപ്പിള് കണ്ടു. ഫസ്റ്റ് ടൈം ആണ് ഒരു ഫാമിൽ വന്നിട്ട് ഇത്രത്തോളം വെറൈറ്റീസ് കാണുന്നത്. അതുപോലെ ഓറഞ്ച് ആയാലും മൊസമ്പി ആയാലും ധാരാളം വെറൈറ്റീസ് കണ്ടു ഇവിടെ. വാങ്ങിച്ചിട്ടുമുണ്ട്. ഞങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ചേച്ചിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്.
അതെ, അഞ്ജു ശ്രീജിഷ് എന്നാണ്.
എങ്ങനെ പേര്? Okay, hair style.
Hair സ്റ്റൈൽസിന്റെ videos ആണ് ചെയ്യുന്നത്.
Okay okay okay. അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ ഇവർ വന്ന് നമ്മുടെ ഒരു ഫാം കണ്ട് ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.
okay.